ശ്രീ നിറങ്കൈലക്കോട്ടയിലയ്യൻ നിന്തിരുവടി എഴുന്നള്ളി വിടമംഗളം വരിക വരിക മൂലം.
ഈ നിറങ്കൈതക്കോട്ടയിലെ pattuthsavam സത്യത്തിൽ അമ്പലത്തിന് തന്നെ ആയിരത്തിലേറെ പഴക്കം കൽപ്പിക്കപ്പെടുന്നുണ്ട്. ആ കാലം തൊട്ട് ഉള്ളതാണ്. ഈ പറഞ്ഞ ഇപ്പോഴും നിലവിലുള്ള ഈ കെട്ടിടം പാട്ടുപുര എന്ന് പറയുന്ന എനിക്ക് പുറകിൽ കാണുന്ന ഈ സ്ട്രക്ചറിന് തന്നെ 450 കൊല്ലത്തിൽ കൂടുതൽ പഴക്കം.
Nirakaithakotta Ayyappa ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷമായ പാട്ടുത്സവത്തിന് സമാപനമായി. 2025 ജനുവരി 14 Makarasankrama ദിവസം ആരംഭിച്ച ഉത്സവം 5 ദിവസം നീണ്ടുനിന്നു. ആനയെ ഗണേശ ഭഗവാനായി സങ്കല്പിച്ച് Makarasankrama ദിവസം അതിരാവിലെ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. ഉച്ചയ്ക്ക് ശീവേലി എഴുന്നള്ളിപ്പും വൈകിട്ട് തായമ്പകയും രാത്രി ശീവേലിക്ക് ശേഷം Kalam pattum ഇവിടെ നടക്കുന്നു. എല്ലാ ദിവസവും സ്റ്റേജിൽ കലാപരിപാടികൾ അരങ്ങേറുന്നു. ആദ്യ 3 ദിവസം ദേവസ്വവും നാലാം ദിവസം അമ്പത്തൂർ പണിക്കരും അവസാന ദിവസം നാട്ടുകാരും ചേർന്നാണ് ഉത്സവം നടത്തുന്നത്. പഴമയുടെ ചൈതന്യം അതുപോലെ നിലനിർത്തി ആഘോഷിക്കുന്ന pattuthsavam Kerala ത്തിലെ അതിപുരാതനമായ ഉത്സവങ്ങളിൽ ഒന്നുകൂടെയാണ്.
നിറങ്കൈതക്കോട്ടയിലെ pattuthsavam കഴിഞ്ഞു. 5 ദിവസത്തെ പാട്ടുത്സവമാണ്. മലപ്പുറം ജില്ലയിലെ കടലുണ്ടിപ്പുഴേൻ്റെ തീരത്തുള്ള ഭയങ്കര രസമുള്ളൊരു ക്ഷേത്രമാണ്. ആ പാട്ടുത്സവത്തിൻ്റെ വിശേഷമാണ് video. I am Lijeesh Pattayil. Today we are going to watch Pattuthsavam of Niramkaithakkotta.
അയ്യപ്പൻ്റെ കളം വരച്ച് അതിലേക്ക് ചൈതന്യത്തെ ആവാഹിച്ചിട്ട് 5 ദിവസത്തെ പാട്ടാണ് സാധാരണയായിട്ട് ഇവിടെ കഴിക്കാറുള്ളത്.
അകണ്ട് ശരിയാ പറയണ്ടട്ടാ.
അപൂർവ അവസരങ്ങളിൽ ആരെങ്കിലും ഒരിക്കൽ ഒരു കളമ്പാട്ട് കൂടി കഴിക്കാൻ സന്നദ്ധരായിട്ട് മുന്നോട്ട് വന്നാൽ അവർക്കതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാറുണ്ട്.
പിന്നെ ഞാൻ ഓന്റെ സ്വന്തം വീടൊക്കെ വേറെ ആരുണ്ട് പോയി കേട്ടാ.
എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം 5 ദിവസം പാട്ടാണ് കഴിക്കേണ്ടത്. ആദ്യത്തെ 3 ദിവസം ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ദേവസ്വം ആണല്ലോ ഭരണ സംവിധാനം. ആ ഭരണ സംവിധാനത്തിന് കീഴിൽ 3 ദിവസത്തെ പാട്ട് നടത്തും. 4-ാം ദിവസത്തെ പാട്ട് അമ്മത്തൂർ പണിക്കരുടെ വകയാണ്. അവരുടെ അകമ്പടി അവകാശിയാണ് അമ്മത്തൂർ പണിക്കർ. അവരുടെ വകയായിട്ടുള്ള പാട്ട്. അവസാനത്തെ ദിവസം എന്ന് പറയുന്നത് ദേശപ്പാട്ട് എന്ന് പറയും. നാട്ടുകാരുടെ കമ്മിറ്റിയാണ് ആ പാട്ട്, ദേശപ്പാട്ട് നടത്തുന്നത്. മകരസംക്രമത്തിനാണ് ഈ ഒന്നാമത്തെ പാട്ട് തുടങ്ങുന്നത്. ഇപ്പം ഈ ഉത്സവത്തിൻ്റെ പേര് തന്നെ Makarasankrama കളമ്പാട്ട് ഉത്സവം എന്നാണ് പേര് പറയുന്നത്. Makarasankrama തുടങ്ങുന്ന ദിവസം ഒന്നാം കളമ്പാട്ട് നടക്കും. അന്ന് രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടു കൂടിയിട്ടാണ് തുടക്കം. അത് ധാരാളം പേരതിൽ പങ്കെടുക്കാറുണ്ട്. മിക്കവാറും എല്ലാ കൊല്ലവും ഇത് പ്രത്യക്ഷ ഗണപതി ഹോമമായിട്ടാണ് നടത്താറുള്ളത്. വെച്ചാൽ ആനയെ ഗണേശ ഭഗവാനായിട്ട് സങ്കല്പിച്ചുകൊണ്ടുള്ള പ്രത്യക്ഷ ഹോമമാണ് നടത്താറുള്ളത്. അത് അങ്ങനെയാണ് തുടങ്ങുന്നത്. വൈകിട്ട് മകരവിളക്കിൻ്റെ സമയത്ത്, ദീപാരാധനയുടെ സമയത്ത് Makara Jyothi പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന അതേ സമയത്ത് തന്നെ ഇവിടെയും ഭക്തജനങ്ങൾ ദീപം തെളിയിക്കും.
അതോടനുബന്ധിച്ച് സാധാരണ കളമ്പാട്ടിൻ്റെ ചടങ്ങുകൾ തുടങ്ങുന്നു. ഉച്ചയ്ക്ക് 4 മണിക്ക് ഒരു എഴുന്നള്ളിപ്പുണ്ട്, ശീവേലി എഴുന്നള്ളിപ്പുണ്ട്. അത് കഴിഞ്ഞ് അത് സമാപിച്ച് കഴിഞ്ഞാൽ ഉടനെ പിന്നെ വീണ്ടും ഇവിടെ ഈ പാട്ടുകൊട്ടലിൽ കളമ്പാട്ടിൻ്റെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. ഒരു 8:30 കൂടിയിട്ട് സന്ധ്യാവേല തായമ്പകയൊക്കെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും രാത്രി ശീവേലി എന്ന് പറഞ്ഞ Ezhunnallippu. അത് കഴിഞ്ഞ ശേഷം ഈ ശീവേലിയോടനുബന്ധിച്ച് ഭഗവാൻ ഇവിടെ എഴുന്നള്ളുകയാണ് ഈ പാട്ടുമണ്ഡപത്തിലേക്ക്. ഇവിടെ ഇറക്കി എഴുന്നള്ളിപ്പിന് ശേഷം കളമ്പാട്ടിൻ്റെ ചടങ്ങുകൾ നടക്കും. കളപ്രദക്ഷിണം എന്നൊക്കെ പറഞ്ഞ ചടങ്ങുകളാണ്. ഈ ക്ഷേത്ര സമുച്ചയം ഇതൊരു 2 ക്ഷേത്രങ്ങൾ ഉൾക്കൊള്ളുന്നു. അതിവിശാലമായിട്ടുള്ള ഒരു ഭൂമി ഇവിടെ ഉണ്ട്, ക്ഷേത്രഭൂമിയായിട്ടുണ്ട്. താഴെ Ayyappa ക്ഷേത്രം കുന്നിൻ്റെ ചെരുവിൽ, കുന്നിൻ്റെ മുകളിൽ ഭഗവതിയുടെ അമ്പലം. അങ്ങനെയുള്ള 2 തുല്യ പ്രാധാന്യമുള്ള 2 ക്ഷേത്രങ്ങളാണുള്ളത്. അതിൽ അയ്യപ്പൻ്റെ അമ്പലത്തിൽ ഓരോ വർഷവും അഞ്ച് കളം പാട്ട് നടത്തുന്നു. ജനുവരിയിൽ മേക്കോട്ട ഭഗവതി ക്ഷേത്രത്തിൽ മാർച്ച് കുംഭമാസത്തിൽ ഒരു ദിവസത്തെ Thalappoli നടക്കുന്നു. Thalappoli വളരെ ആഘോഷം, വലിയ ആഘോഷമാണ് Thalappoli എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ധാരാളം പേര്, പതിനായിരങ്ങൾ സംഗമിക്കുന്ന ഒരു ഉത്സവമാണ്. pattuthsavam അങ്ങനെയല്ല, അവിടെ ആഘോഷത്തിന് അല്ല പ്രാധാന്യം, ആചാരങ്ങൾക്കാണ് പ്രാധാന്യമുള്ളത്. സാമാന്യമായിട്ട് ആളുകൾ സമ്മേളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും ചടങ്ങുകളുടെ വൈവിധ്യം കൊണ്ട്, സങ്കീർണമായ ചടങ്ങുകളുള്ളത് കൊണ്ട് പാട്ടുത്സവവും താലപ്പൊലിയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ മഹത്തരമാണ്, പ്രാധാന്യമുള്ളതാണ്. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ഉത്സവങ്ങൾക്ക്.
ഈ കളപ്പൊടി എന്ന് വെച്ചാൽ അരി പൊടിച്ചാൽ അരിപ്പൊടി, മഞ്ഞൾ പൊടിച്ചാൽ മഞ്ഞപ്പൊടി, ഈ വാകയില പൊടിച്ചിട്ടുള്ള, എല്ലാ മഞ്ചാടിയില പൊടിച്ചിട്ടുള്ള പച്ചപ്പൊടി, ഉപീകരിച്ചിട്ടുള്ള ഉബിക്കരി, ചുണ്ണാമ്പും മഞ്ഞപ്പൊടിയും ചേർത്തുകൊണ്ടാണ് ചുവന്ന പൊടി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ അഞ്ച് വർണ്ണമാണ് ഈ കളത്തിലെടുക്കുന്നത്. പിന്നെ ആദ്യം തന്നെ ഇതിന് പാട്ടിൻ്റെ മുന്നേ തന്നെ രാവിലെ നമ്മൾ കൂറിടാന്നുള്ളൊരു ചടങ്ങുണ്ട്. ഇവിടെ രാജാവോ തമ്പരകമരോ ആരാച്ചുള്ള കൂറ തരാം. ആ കൂറ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉച്ചപ്പാട്ടെന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. എന്നൊരു പീഠം എഴുന്നള്ളി വെച്ചിട്ട് അതിൽ ഉച്ചപ്പാട്ട് നിറങ്ങളും സ്തുതികളും കാരണം വർണ്ണനങ്ങളും ഒരുപാടുണ്ട്. 30 കോടി ദേവകളും വർണ്ണിക്കുന്ന സമ്പ്രദായങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. 3 മണിയാകുമ്പോൾ 4 മണിയാകുമ്പോൾ കളം കുറിക്കാന്നാണ് പറയുക. വരയ്ക്കുന്നത് തുടക്കത്തിൽ അരിപ്പൊടി കൊണ്ട് പൊടി കൊണ്ടുള്ള വരച്ച് രൂപമുണ്ടാക്കി അതുപോലെ കറുത്ത പൊടി ആദ്യം കുടയും വിതറും, പിന്നെ പച്ചപ്പൊടി കുടയും, പിന്നെ ഓരോ വളകൾക്കും കാര്യങ്ങളും ഓരോ സമ്പ്രദായത്തിലും മഞ്ഞപ്പൊടികൾ, പിന്നെ ഈ കറുത്ത പൊടി കൊണ്ടാണ് കൃഷ്ണപ്പൊടി, അതുകൊണ്ടാണ് രൂപങ്ങളൊക്കെ വരയ്ക്കുക. കൈ, കാല്, ഉടൽ, തിരുമുഖം, കിരീടമൊക്കെ അതോടെ വരയ്ക്കുക. പിന്നെ അതിന് അലങ്കാരം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മഞ്ഞപ്പൊടി, ചുവന്ന പൊടി, പച്ചപ്പൊടി, എരിപ്പൊടി കൂട്ടി എല്ലാ സമ്പ്രദായം കിട്ടും. അത് അതായത് പഞ്ചഭൂതമാത്മായിട്ടുള്ള സമ്പ്രദായം എന്നാണ് പറയുന്നത്.
ഈ ശക്തി നമ്മൾ തൃക്കണ്ണ് വീഴ്പ്പിക്കുന്നതോടുകൂടി ആ കളത്തിൽ ജീവസ് വന്നു എന്നർത്ഥം. തന്ത്രിമാരെ പൂജ കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മളെ കളത്തിൽ പാട്ടുണ്ട് അയ്യപ്പന്റെ. ആ കളം പാട്ടുകൾ മുഴുവൻ പാടി കഴിഞ്ഞിട്ട് അവസാനം തിരുവിഴിച്ചിൽ എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. ആ തിരുവിഴിച്ചിൽ 9 തിരി ഉണ്ടാവും. അഷ്ടവസുക്കൾക്കും സപ്തമാതൃക്കളും കൊല്ലം കൊടുക്കലെ അരിതൂവൽ കാര്യങ്ങൾ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മറ്റില്ല. പിന്നെ ഈ കളത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ച് വെച്ചതിന് ശേഷം കളപ്രദക്ഷിണം എന്നുള്ള ചടങ്ങുണ്ട്. വിസ്തരിച്ചിട്ടുള്ള കളപ്രദക്ഷിണം കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിലിപ്പോൾ പറയേണ്ട ചില പ്രതികാലം എന്ന് പറയും. പിന്നെ 2, 3, 5 അടന്ത, ചമ്പ, ലക്ഷ്മിതാളം, കുംഭതാളം, ഇങ്ങനെയൊക്കെ തൊട്ട് എല്ലാ നൃത്ത സംവിധാനങ്ങളും അതിലുണ്ടാവും. ആ പാട്ട് അവസാനം തിരുവിഴിച്ചിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവസാനം നമ്മൾ കുറേ ഈ കളം കുരുത്തോല കൊണ്ട് കളം മാറ്റിയിട്ട് പൊടി പ്രസാദമായിട്ട് വിതരണം ചെയ്യും ഭക്തജനങ്ങൾക്ക്. അതുകൊണ്ട് വെച്ചാൽ ആ പൊടി കൊണ്ടു കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം അടുപ്പിച്ച് തൊടും. പിന്നെ അടുത്ത കൊല്ലം ഇവിടെ ഈ പാട്ടുത്സവം തുടങ്ങുന്നവരെ വീട്ടിൽ സൂക്ഷിക്കണം എന്നാണ് പറയുക. അങ്ങനെ വെച്ചാൽ ഒരു മഹാവ്യാധികളും കാര്യങ്ങളും ആ വീട്ടിലേക്ക് ഏൽക്കില്ലാണ് സങ്കല്പം പറയുന്നത്.
മലപ്പുറം ജില്ലയിൽ വള്ളിക്കുന്ന് പഞ്ചായത്തിൽ കടലുണ്ടിപ്പുഴയുടെ ഓരത്ത് കോഴിക്കോട് ജില്ലയുടെ അതിരിൽ അതിമനോഹരമായ പ്രദേശത്താണ് Niramkaithakkotta ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുന്നിന് താഴെ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രവും മലമുകളിൽ ഭഗവതി ക്ഷേത്രവുമാണ്. സാമൂതിരിയുമായും പരപ്പനാട് രാജവംശവുമായെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രമാണിത്. പഴമയുടെ ഭംഗി ഇന്നും നിലനിർത്തുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഭഗവതി ക്ഷേത്രത്തിന് സമീപമുള്ള രാജാക്കന്മാരുടെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന തുരങ്കപാത ഇവിടുത്തെ പ്രധാന അട്രാക്ഷനാണ്. കോഴിക്കോട് ഫറോക്ക് പരപ്പനങ്ങാടി റോഡിൽ കോട്ടക്കടവിന് സമീപമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അലങ്കാരങ്ങളെന്നാൽ കുളത്തിയോരു വിളക്കേ.
ആചാരങ്ങളും ചടങ്ങുകളും പിന്തുടർന്ന് പഴമയുടെ തനിമ നിലനിർത്തിക്കൊണ്ട് നടക്കുന്ന Niramkaithakkotta Ayyappa ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.